ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അധ്യാപകർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. ഗൂഗിൾ ഫോമിലൂടെ Question Paper തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം.
ക്ലാസ്സുകൾ ഓൺലൈൻ ആയതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ ഓൺലൈനിൽ തയ്യാറാക്കേണ്ടതുണ്ട്, അല്ലേ? അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഓൺലൈൻ Question Paper തയ്യാറാക്കാൻ എളുപ്പത്തിൽ സഹായിക്കുന്നൊരു സോഫ്റ്റ്വെയറാണ് ഗൂഗിൾ ഫോം. അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് Google forms പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതിനുശേഷം ക്രോമിൽ കയറി Google forms എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ കാണുന്ന Google Forms free online survey for എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതിനെ ഡെസ്ക് ടോപ്പ് സൈറ്റ് മോഡിലേക്ക് മാറ്റാം. ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ഡെസ്ക് ടോപ്പ് സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഒരു ഇന്റർഫേസ് ആണ് ലഭിക്കുക. അതിൽ personal go to Google form എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഇന്റർഫേസ് ആണ് ഇത്. അതിൽ ധാരാളം നേരത്തെ തയ്യാറാക്കിയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യേണ്ടത് ബ്ലാങ്ക് ക്വിസ് എന്നുള്ളതിലാണ്. ഓക്കെ, അപ്പോൾ ബ്ലാങ്ക് ക്വിസ് എന്നുള്ളത് ഓപ്പൺ ചെയ്ത് വരും. ഈ ഇന്റർഫേസ് ആണ് കാണിക്കുക. അതിൽ വ്യൂ സെറ്റിംഗ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ സെറ്റിംഗ്സിന്റെ ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം limit to one response എന്നത് ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കാം. അത് ചെയ്യുന്നത് ഒരു മെയിൽ ഐഡിയിൽ നിന്നും ഒരു പ്രാവശ്യം Question Paper ആൻസർ ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ്. ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിംഗ്സ് ബട്ടന്റെ തൊട്ട് ഈ ബട്ടൺ പോലെ കാണുന്നത് ആ നമ്മൾ തയ്യാറാക്കിയ ക്വസ്റ്റ്യൻ പേപ്പർ ജസ്റ്റ് ഒന്ന് നോക്കാനാണ്, കാണാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്തത് കളർ ബോക്സ് ആയിട്ട് കാണുന്നത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബാക്ക്ഗ്രൗണ്ട് തുടങ്ങിയവയ്ക്ക് ഏത് കളറിൽ വേണം എന്ന് തീരുമാനിക്കാനാണ്. കളർ മാത്രമല്ല, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുകളിലായിട്ടൊരു പിക്ചർ കൊടുക്കാൻ പറ്റും. അത് എന്താണ്, ഇമേജ് സെലക്ട് ചെയ്താൽ തീംസ് ഇമേജ് എന്നുള്ളതിൽ സെലക്ട് ചെയ്താൽ ആ ഇമേജുകൾ വരും. നമുക്ക് ആവശ്യമുള്ള ഇമേജ് ഇതിൽ നിന്നും സെലക്ട് ചെയ്ത് കൊടുക്കാം. ശേഷം ഇൻസേർട്ട് ക്ലിക്ക് ചെയ്താൽ ആ നമ്മൾ സെലക്ട് ചെയ്ത ചിത്രം അവിടെ മുകളിൽ കാണിക്കുന്നതായിരിക്കും. ഇമേജ് ഇനി നമുക്ക് നമ്മുടെ ഗാലറിയിൽ നിന്ന് ഇമേജ് എടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാനും കഴിയും. അതിന് അപ്ലോഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഫയൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള പിക്ചർ സെലക്ട് ചെയ്ത് അത് അതിലേക്ക് ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ചിത്രം മുകളിലായിട്ട് വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, അതുപോലെ ബ്ലാങ്ക് ക്വിസ് എന്നുള്ളത് നമുക്ക് മാറ്റി അവിടെ സ്കൂളുടെ പേര്, എക്സാമിൻ്റെ പേര്, ക്ലാസ്, സബ്ജക്റ്റ്, മാർക്ക്, ടൈം തുടങ്ങിയവയെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ,
അടുത്തത് കുട്ടിയുടെ പേരെഴുതാനുള്ള ഓപ്ഷനാണ്. അതിനായിട്ട് നെയിം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ആൻസർ ചെയ്യേണ്ടത് ഷോർട്ട് ആൻസർ എന്നതിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ശേഷം റിക്വയേർഡ് എന്നത് ടിക്ക് ചെയ്ത് കൊടുക്കുക, ഓണാക്കി വെക്കുക. അടുത്ത ഓപ്ഷൻ നൽകേണ്ടത് കുട്ടിയുടെ ഡിവിഷൻ എഴുതാനുള്ള സ്പേസ് ആണ്. നെയിമിൻ്റെ അതേ പ്രൊസീജിയർ ഫോളോ ചെയ്യുക. ഓക്കെ,
ഇനിയാണ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നത്. ക്വസ്റ്റ്യൻ എഴുതേണ്ട സ്പേസിൽ ക്ലിക്ക് ചെയ്ത് ക്വസ്റ്റ്യൻ അവിടെ ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഞാനിവിടെ നെയിം the following എന്നാണ് കൊടുത്തിരിക്കുന്നത്. പിക്ചർ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യനാണ്.
അതിനായി ഞാൻ ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്തതിൻ്റെ ആ ഭാഗത്ത് ഒരു ചെറിയ ഗ്യാലറിയുടെ ചിത്രം കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ആ ബോക്സിൽ നിന്നും അപ്ലോഡ് ഫയൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ചിത്രം എവിടെയാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാനൊരു ചിത്രം എടുത്തിട്ടുണ്ട്. ഓപ്ഷനിൽ പിന്നെ ആവശ്യമുള്ള ഓപ്ഷൻസ് ടൈപ്പ് ചെയ്ത് ഓരോന്നായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിന് ആൻസർ കീ നമുക്ക് കൊടുക്കാം. ആൻസർ കീ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പോയിന്റ് എത്രയാണെങ്കിൽ അത് കൊടുക്കുക. ഇതിലെ ആൻസർ ഏതാണ് ശരിയെങ്കിൽ അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത ക്വസ്റ്റ്യൻ അവിടെ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. Which is our national fruit എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഞാൻ ഓരോ ഓപ്ഷനിലും ഓരോ പിക്ചറാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന ആ ഗ്യാലറി പോലെയുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ അപ്ലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഗ്യാലറിയിലേക്ക് വരും. അവിടെ നിന്ന് നമ്മുടെ ആവശ്യമുള്ള പിക്ചർ ഓരോ ഓപ്ഷനിലും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതാണിപ്പോൾ ചെയ്തത്. അങ്ങനെ മൂന്ന് ഓപ്ഷനിലും ഓരോ പിക്ചർ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നേരത്തേതുപോലെ ആൻസർ കീ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് എത്ര ക്വസ്റ്റ്യൻ ആവശ്യമുണ്ടോ അത്രയും ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പർ റെഡിയായി കഴിഞ്ഞാൽ തൊട്ട് താഴെ വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ എഴുതാനുള്ള സ്പേസിനെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഏകദേശം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കാണാം. അതിനായി ആ I button click ചെയ്താൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ നേരിട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ കഴിയും. അതല്ലെങ്കിൽ നമുക്കിതിനെ ക്ലോസ് ചെയ്ത് ബാക്കിലേക്ക് പോകാം. ഇനി നമുക്ക് നമ്മൾ ആദ്യം ഇൻസ്റ്റാൾ ചെയ്ത ഗൂഗിൾ ഫോം ക്ലിക്ക് ചെയ്ത് നോക്കാം, ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ റെഡിയാക്കിയ ആ ക്വസ്റ്റ്യൻ പേപ്പർ അവിടെ നമുക്ക് കാണാം. അത് സെലക്ട് ചെയ്ത് വ്യൂ ഫോം എന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മൾ തയ്യാറാക്കിയ ഫോം ഓപ്പണായി വരുന്നതായിട്ട് കാണാൻ കഴിയും.
അതേ മെയിൽ ഐഡിയിൽ നിന്ന് ഓപ്പൺ ചെയ്തത് കൊണ്ടാണ് ഇത് ഇങ്ങനെ സൈൻ ഇൻ എന്ന് വന്നത്. അതുകൊണ്ട് ഞാൻ ബാക്കിലേക്ക് പോയി ഷെയർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിൽ ഷെയർ ചെയ്യുകയാണ്. വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തു. അപ്പോൾ ഇങ്ങനെ വാട്സപ്പിൽ വന്നു കിടക്കുന്നത് കാണാം. അത് ഓപ്പൺ ചെയ്ത് അതിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്താൽ നമുക്ക് ആൻസർ ചെയ്യാവുന്നതാണ്.
ഏറ്റവും അവസാനം കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വ്യൂ സ്കോർ എന്നത് വരും. അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ചെയ്ത ആൻസർ മാർക്കും ലഭിക്കുന്നതായിരിക്കും.
വീണ്ടും ആ ലിങ്ക് നമ്മൾ ഓപ്പൺ ചെയ്താൽ ഇങ്ങനെയായിരിക്കും കാണിക്കുക. ഓൾറെഡി റെസ്പോണ്ടഡ് എന്നായിരിക്കും കാണിക്കുക. അതിന് കാരണം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ റെഡിയാക്കുമ്പോൾ തന്നെ റെസ്പോണ്ട് 1 എന്ന് ലിമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എല്ലാ അധ്യാപകർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ വളരെ എളുപ്പത്തിൽ സിമ്പിളായി ഇതിലൂടെ ചെയ്യാൻ കഴിയും. കുട്ടികൾക്കും വളരെ എളുപ്പമായിരിക്കും ആൻസർ ചെയ്യാനും.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനിയും കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, thank you for watching. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.